മദ്രസകളുടെ മറവിൽ തീവ്രവാദത്തിന് ചരട് വലിക്കുന്നു എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്രസ ശാസ്ത്രജ്ഞന്റെ വസതിയിൽ നിന്നും 9 ബോംബുകളാണ് കണ്ടെത്തിയത്. ഇയാൾക്ക് മറ്റേതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. സംഭവം കണ്ടെത്തിയതോടുകൂടി തന്നെ ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ലോക്കൽ പോലീസ് നടത്തിയ തിരച്ചിലിലാണ് മുർഷിദാബാദ് ജില്ലയിലെ ബൽഗ്രാം പ്രദേശത്തുള്ള മദ്രസ അധികൃതരിൽ ഒരാളുടെ വസതിയിൽ നിന്നും ഇത്രയധികം ബോംബുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നതും. ബക്കുൾ ഷെയ്ഖ് എന്ന മതപണ്ഡിതന്റെ വസതിയിൽ നിന്നാണ് ഈ ബോംബുകളെല്ലാം തന്നെ കണ്ടെത്തിയതും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി അനധികൃത മദ്രസകൾ പൊളിച്ചു നീക്കം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മദ്രസ മതപണ്ഡിതന്റെ വീട്ടിൽ നിന്നും ബോംബുകൾ പിടികൂടിയതെന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടെ മദ്രസകൾക്ക് മറവിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദം തന്നെയാകാം എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും. ബോംബുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് പശ്ചിമ ബംഗാൾ CID bomb സ്ക്വാഡിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. പൊതുജന സുരക്ഷയ്ക്ക് സാധ്യമായ ഭീഷണി തടയുന്നതിനായി സ്ക്വാഡ് 9 ബോംബുകളും നിർവീര്യമാക്കുകയാണ് ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബക്കുൾ ഷെയ്ഖിന്റെ ഭീകരവാദ ബന്ധത്തെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. സ്ഫോടക വസ്തുക്കളുടെ കൃത്യമായ സ്വഭാവം ഇതുവരെയും പരസ്യമായി വെളിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എല്ലാ ബോംബുകളും ഒരു അപകടവുമില്ലാതെ തന്നെ നിർവീര്യമാക്കാൻ സാധിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ട്.